Welcome to P S C Learn Plus. അപ്പോൾ ഓരോ ദിവസം ഒരു ക്വസ്റ്റ്യൻ വെച്ചിട്ടെങ്കിലും നമ്മൾ മാത്സ് പഠിച്ചിട്ട് പോകണം. അപ്പോൾ ഈ ഒരു സീരീസിലെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണിന്ന്. ക്വസ്റ്റ്യൻ വായിക്കാം. മണിക്കൂറിൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു വാഹനത്തിന് എൺപത് കിലോമീറ്റർ സഞ്ചരിക്കാൻ വേണ്ട സമയം എത്ര? അപ്പോൾ ഇത് എന്തുമായി ബന്ധപ്പെട്ടതാണ്? ശരാശരി വേഗത, സമയം, ദൂരം അല്ലേ? ആ ഒരു ഇക്വേഷൻ വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യേണ്ടത്. അപ്പോൾ ഇക്വേഷൻ വെച്ചിട്ട് ചെയ്യാം, ഇക്വേഷൻ ഇല്ലാതെ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ഇക്വേഷൻ എന്താണ്? അപ്പോൾ ശരാശരി വേഗത കാണാനുള്ള ഇക്വേഷൻ എന്താണെന്ന് നോക്കാം. ശരാശരി വേഗത കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് എന്താ ഇത്, ഇത് ഓർത്ത് വെക്കുക. ഈ ഒരു ട്രയാങ്കിൾ ഓർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എളുപ്പം കിട്ടും. അതായത് ശരാശരി വേഗത കാണാൻ ദൂരവും സമയവും തമ്മിൽ എന്ത് ചെയ്താൽ മതി? ഡി ബൈ ടി ചെയ്താൽ മതി. ദൂരം ബൈ സമയമാണ് എന്ത്? ശരാശരി വേഗത എന്ന് പറയുന്നത്. ദൂരം ബൈ സമയമാണ് എന്ത്? ശരാശരി വേഗത കാണാനുള്ള ഇക്വേഷൻ. അപ്പോൾ ഈ ഒരു സംഭവത്തിൽ നിന്ന് നമുക്ക് എല്ലാം എഴുതാൻ പറ്റും. അതായത് ശരാശരി വേഗത എന്ന് പറയുന്നത് ഡി ബൈ ടി എന്ന് കിട്ടി ഇവിടുന്ന്. D by T. D എന്ന് പറഞ്ഞാൽ എന്താണ്? ദൂരം. ഡി എന്ന് പറഞ്ഞാൽ എന്താണ്? ഡിസ്റ്റൻസ് ആണ്. ടി എന്ന് പറഞ്ഞാൽ ടൈമാണ്. ഓക്കെ ആണല്ലോ. ഇനി അതുപോലെ ഡിസ്റ്റൻസ് ആണ് കാണാൻ പറഞ്ഞതെങ്കിൽ, അതായത് ദൂരമാണ് കാണാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ ഒരു ഇതെന്ന് കിട്ടും. അതായത് സമയം ബൈ ശരാശരി വേഗത ചെയ്താൽ മതി. ദൂരം കാണാൻ എന്ത് ചെയ്താൽ മതി? സമയം ബൈ ശരാശരി വേഗത, സ്പീഡ്. ഇനി അതുപോലെ സമയമാണ് കാണാൻ പറഞ്ഞതെങ്കിലോ, സമയം കാണാൻ പറഞ്ഞാൽ ഡിസ്റ്റൻസ് ബൈ എസ് ചെയ്താൽ മതി. ഡിസ്റ്റൻസ് ബൈ എസ്, ദൂരം ബൈ ശരാശരി വേഗത ചെയ്താൽ സമയം കിട്ടും. നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ടത് സമയമാണല്ലോ അല്ലേ? അപ്പം നമ്മുടെ ദൂരം എത്രയാണ്? എൺപത് കിലോമീറ്റർ സഞ്ചരിക്കാനാണ്. അപ്പോൾ ദൂരം ഡി എത്രയാണ്? എൺപത് കിലോമീറ്ററാണ്. അപ്പോൾ എൺപത് ബൈ പിന്നെയോ ശരാശരി വേഗത, സ്പീഡാണ് ഇവിടെ തന്നിട്ടുള്ളത്. സ്പീഡ് എത്രയാണ്? മണിക്കൂറിൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ. അപ്പോൾ എൺപത് ബൈ നൂറ്റി ഇരുപത് ചെയ്താൽ സമയം കിട്ടും. അപ്പോൾ നോക്കാം, അത് കട്ട് ചെയ്ത് പോക്കാം അല്ലേ? അപ്പോൾ എൺപതും നൂറ്റി ഇരുപതും രണ്ടിലും പൂജ്യം കോമൺ ആയതുകൊണ്ട് പൂജ്യവും പൂജ്യവും കട്ട് ചെയ്യും. എട്ടും പന്ത്രണ്ട് ഏതിന് ടേബിളിലാണ് കോമൺ ആയിട്ട് പോവാൻ നോക്കാം. നാലിൻ്റെ ടേബിളിൽ അല്ലേ? നാലിൻ്റെ ടേബിളിൽ എട്ട് എത്ര പ്രാവശ്യം പോകും? രണ്ട് പ്രാവശ്യം. പന്ത്രണ്ട് മൂന്ന് പ്രാവശ്യം. മൂന്ന് നാലാണ് പന്ത്രണ്ട്. അപ്പോൾ നമ്മുടെ ആൻസർ എന്തായി? രണ്ട് ബൈ മൂന്ന് എന്നായി. ഇനി നോക്കാം, രണ്ട് ബൈ മൂന്ന് എന്ന് പറഞ്ഞാൽ ഒരു ഓപ്ഷനേ ഇല്ല. അതൊക്കെ മിനിറ്റിലാണ് കിടക്കണേ. നമ്മൾ കണ്ടുപിടിച്ചത് എന്തിലാണ്? മണിക്കൂറിലാണ്. മണിക്കൂറിൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗതയിലാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ നമുക്ക് കിട്ടിയ ആൻസർ എന്തിലേക്കും? മണിക്കൂറിലായിരിക്കും. ഇനി അതിനെ മിനിറ്റിലേക്ക് കൺവേർട്ട് ചെയ്യണം. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ അറുപത് മിനിറ്റാണ് അല്ലേ? അപ്പോൾ ഈ രണ്ട് ബൈ മൂന്നിനെ മിനിറ്റിലേക്ക് കൺവേർട്ട് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യേണ്ടി വരും? അറുപത് കൊണ്ട് ഗുണിച്ചു കൊടുത്താൽ മതി. രണ്ട് ബൈ മൂന്ന് ഇൻറ്റു അറുപത് ചെയ്താൽ മതി.
ഓക്കെ, ഇനി മൂന്നും അറുപതും കട്ട് ചെയ്യാം. മൂന്ന് ടേബിളിൽ മൂന്ന് ഒരു പ്രാവശ്യം, അറുപത് എത്ര പ്രാവശ്യം? ആദ്യം ആറെടുക്കാം. ആറിൽ മൂന്ന് എത്ര പ്രാവശ്യം പോവും? രണ്ട് പ്രാവശ്യം. രണ്ട് മൂന്നാണ് ആറ്, അതുകൊണ്ടാണ് ആറ് വെട്ടിയിട്ട് രണ്ട് എഴുതിയത്. ഈ പൂജ്യം മുകളിലേക്ക് കയറ്റി എഴുതാം. ഓക്കെ, ഇനി ബാക്കിയുള്ളത് തമ്മിൽ ഗുണിക്കാമല്ലോ. താഴെ ഒന്നായി, താഴെ ഒന്നായാൽ താഴത്തെ നമ്മൾ കൺസിഡർ ചെയ്യേണ്ട ആവശ്യമില്ല. മുകളിലുള്ള രണ്ട് നമ്പർ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യാം. രണ്ട് ഇൻറ്റു ഇരുപത്, രണ്ട് ഇൻറ്റു ഇരുപത് എത്രയാണ്? നാൽപ്പത് മിനിറ്റ്. അപ്പോൾ നമ്മൾ ഓപ്ഷൻ എന്താ, ആൻസർ എന്താ? ഓപ്ഷൻ എ നാൽപ്പത് മിനിറ്റ്. ഇനി നമുക്ക് ഇക്വേഷൻ ഇല്ലാതെ എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അതായത് മണിക്കൂറിൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു വാഹനത്തിന് എൺപത് കിലോമീറ്റർ സഞ്ചരിക്കാൻ വേണ്ട സമയം എത്രയാണ് ചോദിച്ചത്. അതായത് നൂറ്റി ഇരുപത് കിലോമീറ്റർ ആണ് അല്ലേ? നൂറ്റി ഇരുപത് കിലോമീറ്റർ ഒരു മണിക്കൂർ കൊണ്ടാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ എത്രയാണ്? അറുപത് മിനിറ്റാണ്. അപ്പോൾ നമ്മൾ ഇവിടെ തന്നെ മിനിറ്റിലേക്ക് കൺവേർട്ട് ചെയ്യാണ്, നൂറ്റി ഇരുപത് കിലോമീറ്റർ. ഓക്കെ, ഇനി എന്താണ് നമ്മളോട് എൺപത് കിലോമീറ്റർ സഞ്ചരിക്കാൻ എത്ര സമയം എടുക്കും എന്നാണ്. നൂറ്റി ഇരുപത് കിലോമീറ്റർ സഞ്ചരിക്കാൻ അറുപത് മിനിറ്റ് എടുക്കുമെങ്കിൽ എൺപത് കിലോമീറ്റർ സഞ്ചരിക്കാൻ എത്ര സമയം എടുക്കും? അപ്പോൾ നമ്മൾ ഈ നൂറ്റി ഇരുപതിനെ ഏതെങ്കിലും വിധേന എൺപതാക്കിയാൽ മതി. നൂറ്റി ഇരുപതിനെ എങ്ങനെയെങ്കിലും എൺപതാക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം എന്ത് ചെയ്തു? നൂറ്റി ഇരുപതിനെ ഒന്നാക്കുക. നൂറ്റി ഇരുപതിനെ ഒന്നാക്കണമെങ്കിൽ എന്ത് ചെയ്താൽ മതി? നൂറ്റി ഇരുപത് കൊണ്ട് തന്നെ ഡിവൈഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നൂറ്റി ഇരുപത് കൊണ്ട് ഇവിടെ ഡിവൈഡ് ചെയ്ത് കൊടുത്താൽ ഇവിടെ നൂറ്റി ഇരുപത് കൊണ്ട് ചെയ്യണം. ഇവിടെ ചെയ്യുമ്പോൾ അതേ സംഭവം തന്നെ ഇവിടെയും ചെയ്യണം, അല്ലെങ്കിൽ തെറ്റും. അപ്പോൾ നൂറ്റി ഇരുപത് ബൈ നൂറ്റി ഇരുപത് എന്ന് പറഞ്ഞാൽ എത്രയാണ്? വൺ കിലോമീറ്റർ എന്നായി. ഇത് ചെയ്യുമ്പോൾ എന്ത് കിട്ടും? പൂജ്യം പൂജ്യം ക്യാൻസലായി. ആറിൽ ആറ് ഒരു പ്രാവശ്യം, പന്ത്രണ്ടിൽ ആറ് രണ്ട് പ്രാവശ്യം. ഇത് ഒന്ന് ബൈ രണ്ട് മിനിറ്റ് എന്നായി. അതായത് ഒരു കിലോമീറ്റർ സഞ്ചരിക്കാൻ ആ വാഹനത്തിന് അര മിനിറ്റ് മതി. ഒരു കിലോമീറ്റർ സഞ്ചരിക്കാൻ ആ വാഹനത്തിന് അര മിനിറ്റ് മതി. അങ്ങനെയാണെങ്കിൽ എൺപത് കിലോമീറ്റർ സഞ്ചരിക്കാൻ എത്ര സമയം വേണ്ടി വരും? ഈ ഒന്ന് എന്നുള്ളത് എൺപതാക്കണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഒരു കിലോമീറ്ററിന് ഒന്നേ ബൈ രണ്ട് മിനിറ്റ് മതി. ഈ ഒരു കിലോമീറ്റർ എന്നുള്ളത് എൺപതാക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്ത് കൊടുത്താൽ മതി? എൺപത് കൊണ്ട് ഗുണിച്ചാൽ മതിയല്ലോ. എൺപത് ഇൻറ്റു ഒന്ന് എൺപതാണല്ലോ. അപ്പോൾ എൺപത് കൊണ്ട് ഇവിടെ എൺപത് കൊണ്ട് ഗുണിക്കുമ്പോൾ ഈ സൈഡ് എന്ത് ചെയ്യണം? എൺപത് കൊണ്ട് ഗുണിക്കണം. അപ്പോൾ ഇവിടെ എത്രയായി? എൺപത് കിലോമീറ്ററായി. ഇവിടെ ഹാഫ് ഇൻറ്റു എൺപത് എന്നായി. ക്ലിയർ അല്ലേ? ഇനി എന്ത് ചെയ്യുക? ഇത് രണ്ടും കട്ട് ചെയ്തിട്ട് ആൻസർ കണ്ടുപിടിക്കുക. രണ്ടും വെട്ടി രണ്ടിൽ രണ്ട് ഒരു പ്രാവശ്യം, എൺപത് വെട്ടി എൺപതിൻ്റെ പകുതി അല്ലെങ്കിൽ എൺപതിൽ രണ്ട് നാൽപ്പത് പ്രാവശ്യം. നാൽപ്പത് ഇൻറ്റു ഒന്ന് എന്ന് പറഞ്ഞാൽ എത്രയാണ്? നാൽപ്പത് മിനിറ്റ്. നമ്മുടെ ആൻസർ ആയല്ലോ. ഓക്കെ, അപ്പം നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.